Hello guys, welcome back to ZICHU VLOG. അപ്പോൾ ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ പിന്നെയും തിരിച്ചെത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും നീട്ടിയൊരു thanks പറയണം. നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് എനിക്ക് വൺ കെ എന്നുള്ളൊരു വലിയൊരു മോഹം നിങ്ങൾ തീർത്ത് എനിക്ക്. അപ്പോൾ ഇനി എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും ബിഗ് thanks. ഇനി മുതൽ നമ്മൾ എൻ്റെ ഒരു അടിച്ചു കയറി വരലുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മളെ കളി തുടങ്ങാൻ പോവുകയാണ്, ഇനി ആറാടുകയാണ്. അപ്പോൾ ശരി.
അപ്പം ഇന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തൊരു നാല് മണി പലഹാരമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ചപ്പാത്തി ബാക്കിയുണ്ടോ അത് വെച്ചിട്ടാണ്. ഒരു രണ്ട് ചപ്പാത്തി ഇതാ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മക്കളൊക്കെ സ്കൂള് വിട്ട് വരുമ്പോൾ പെട്ടെന്നുള്ളൊരു പലഹാരമാണ് കേട്ടോ. ക്രഷ് ചെയ്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര, പിന്നെ വെളുത്ത എള്ള് എല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് കറക്കി വരാം. ഇതിലേക്ക് ചെറിയൊരു ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുക. അപ്പം ഇതാ നമ്മുടെ പലഹാരം. ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ഇതിലേക്ക് ഇതാ തേങ്ങ ചിരകി നമ്മൾ നന്നായി കുഴച്ചിട്ട് ബോളാക്കി എടുക്കുക കേട്ടോ. എല്ലാം കൂടെ നന്നായി മിക്സാക്കി എടുക്കുക. അപ്പം ഇതാ എൻ്റെ എല്ലാ പലഹാരവും റെഡി ആയിട്ടുണ്ട്. ആറ് ബോളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ചപ്പാത്തി വെച്ചിട്ട് വളരെ ടേസ്റ്റുള്ള നല്ലൊരു പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരം തന്നെയാണ് ഇത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.